Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലചന്ദ്രനോട് വൈജയന്തിയുടെ ആങ്ങളമാർ മൂന്ന് പേരൂടെ പറയുന്നുണ്ട്, അലീനയ്ക്ക് വേണ്ടി അവർ എന്തും ചെയ്യാം, വീട്ടിലെ സ്വന്തം കുട്ടിയെപ്പോലെ തന്നെ കണ്ട് അവൾക്ക് വേണ്ടി കോടികൾ മുടക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ബാലേന്ദ്രന്റെ തീരുമാനം പറഞ്ഞിട്ടില്ല. വൈജയന്തി ഇതറിയരുത് എന്നൂടെ അവർ ഡിമാൻഡ് വയ്ക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ വൈജയന്തി നോക്കുന്ന നേഴ്സുമാർ വൈജയന്തിയോട് പറയുവാണ്, രാവിലെ ഇവിടെ ബൈസ്റ്റാൻഡറായിട്ട് നിന്ന ആ പെൺകുട്ടിയില്ലേ അലീന, നിങ്ങളുടെ മൂത്ത മകളാണ് എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. മിക്കവാറും ഇത് കേൾക്കുമ്പം വൈജയന്തിയുടെ പകുതി അസുഖം മാറും, ആകെ ഒരു ആശ്വാസമാകുമായിരിക്കും. പിന്നെയും കാണിക്കുന്നത് ബാലേന്ദ്രനെ തന്നെയാണ്. ബാലേന്ദ്രൻ പോലീസുകാരൊക്കെ വീട്ടിൽ വന്നു കേട്ടോ. ആ SIയും വീട്ടിൽ വന്നിട്ടുണ്ട്. അയാളോടുകൂടിയായിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എങ്ങനെയാണോ അലീനയെ തട്ടിക്കൊണ്ടുപോയത് അതേ രീതിയിൽ തന്നെ എനിക്കെന്റെ മകളെ തിരിച്ചു കിട്ടണമെന്ന്. അങ്ങനെ തന്നെ തിരിച്ചു കിട്ടും, അവൾക്കൊന്നും സംഭവിക്കില്ല എന്ന് അവർ ഉറപ്പ് കൊടുക്കുന്നു. എന്നിട്ട് എല്ലാവരും കൂടി പോകുവാണ് അലീനയെ പൂട്ടിയിട്ടേക്കുന്ന വീട്ടിലേക്ക്. അവിടെ ചെന്ന് ബാലേന്ദ്രൻ അലീനയെ വിളിക്കുന്നതേക്കും ആകെ ഭയന്നിരിക്കുമായിരുന്ന അലീന ഒരുപാട് സന്തോഷത്തോടെ ഓടി വരുന്നുണ്ട് ജനലിന്റെ അടുത്തോട്ട്. എന്നിട്ട് ബാലേന്ദ്രന്റെ മുഖത്തൊക്കെ ഇങ്ങനെ തലോടി ആകെ പൊട്ടിക്കരഞ്ഞ് സങ്കടപ്പെടുന്നുണ്ട്. ബാലേന്ദ്രനും ആകെ സങ്കടമാകുന്നുണ്ട് അലീനയുടെ ആ അവസ്ഥ കാണുമ്പം. ഏതായാലും ബാലേന്ദ്രനകത്തേക്ക് വരുന്നു. എന്നിട്ട് അലീനയും കൂട്ടി പുറത്തേക്ക് വരുന്നുണ്ട്. അന്നേരം അവരെല്ലാവരും പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ. അതുപോലെ ബാലേന്ദ്രനും അലീനയും തമ്മിലുള്ള ആ ബോണ്ടിങ്ങൊക്കെ കാണുന്നുണ്ട് ഗംഗാധരനൊക്കെ. എല്ലാവരുടെയും മുമ്പിലേക്ക് അലീനയും കൊണ്ട് അലീനയെ ചേർത്ത് പിടിച്ച് ഇറങ്ങി വരുന്ന ബാലേന്ദ്രനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ട് കാണിച്ചത്.